ഏതൊരു നാവും യേശുവിൻ നാമം ഓതിടും നാൾ വരുന്നെന്തു കേമം നിരുപമം നിസ്സീമം. ആരുമവൻ തൃപ്പാദപ്രണാമം ചെയ്തിടുമെന്നഭിവന്യനാമം അനുദിനം പുകഴ്ത്തുക നാം, ആ അനുദിനം പുകഴ്ത്തുക നാം. യേശുവിൻ നാമം ശാശ്വത നാമം, ക്ലേശമശേഷവും നീക്കും നാമം, വിശ്വസിക്കുന്നവർ നാം ആശ്രയിക്കുന്നതും ആനന്ദിക്കുന്നതും ആശ്വസിക്കുന്നതുമായ നാമം അനുദിനം പുകഴ്ത്തുക നാം, ആ അനുദിനം പുകഴ്ത്തുക നാം.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അങ്ങനെ അവർ രണ്ടുപേരും ബേത്ലഹേം വരെ നടന്നു. അവർ ബേത്ലഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവനും അവരുടെ നിമിത്തം ഇളകി. ഇവൾ നവോമിയോ എന്ന് സ്ത്രീജനം പറഞ്ഞു. അവൾ അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല, മാറ എന്ന് എന്നെ വിളിപ്പീൻ. സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. യഹോവ എന്നോട് വിരോധമായി സാക്ഷീകരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങളെന്നെ നവോമി എന്ന് വിളിക്കുന്നത് എന്ത്? ഇങ്ങനെ നവോമി മോവാബ് ദേശത്തു നിന്ന് കൂട്ടിക്കൊണ്ട് പോന്ന മരുമകൾ രൂത്ത് എന്ന മോവാബ്യ സ്ത്രീയുമായി മടങ്ങിവന്നു. അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബേത്ലഹേമിൽ എത്തി. നവോമിയോടുകൂടെ പോരാൻ രൂത്ത് ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ തൻ്റെ വീട്ടുകാരെക്കാളും നാടിനേക്കാളും മതത്തെ അല്ലെങ്കിൽ ദേവനേക്കാളും യഹോവയെ സ്നേഹിക്കുന്നു, യഹോവയുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്ന് നവോമിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തന്നോടുകൂടെ പോരാൻ അനുവദിച്ചു.
അവർ ഇരുവരും ഒരുമിച്ച് നടന്നു. അവരങ്ങോട്ട് പോയത് 4 പേരാണ്: എലിമേലെക്കും നവോമിയും മഹ്ലോനും കില്യോനും. അവർ നിറഞ്ഞവരായിട്ടാണ് പോയതെന്നാണ് നവോമി പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ വീട്ടു സാമാനങ്ങളൊക്കെ ഉണ്ട്. അത് ഒട്ടകപ്പുറത്തോ അല്ലെങ്കിൽ കഴുതപ്പുറത്തോ ആയിരിക്കാം അവർ പോയത് അന്നത്തെ വാഹനത്തിൽ. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഒരു വാഹനം ഹയർ ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. യാതൊരു വീട്ടു സാധനവും അവിടുന്ന് കൊണ്ടുവരാനില്ല. അവർക്ക് കയ്യിൽ പിടിക്കാവുന്ന അത്രയും ഭാരമൊക്കെ അവർക്കുള്ളൂ. ഇരുവരും നടന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ നവോമി ഇങ്ങനെ താന് ഭർത്താവിനോടും മക്കളോടും വലിയ സ്വത്തിനോടും കൂടെ ഇവിടുന്ന് പോയിട്ട് വെറുങ്കൈയായി തിരിച്ചു വരുമ്പോൾ ബന്ധുക്കൾ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്നൊന്നും അവൾ കരുതിയില്ല. എന്ന് മാത്രമല്ല, നവോമി പറയുന്നത് ദൈവം എന്നെ ശിക്ഷിച്ചു, എനിക്ക് വിരോധമായി ദൈവം സാക്ഷീകരിച്ചിരിക്കുന്നു, ദൈവം എന്നെ അടിച്ചിരിക്കുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ബാലശിക്ഷ നൽകുന്നവനാണ്. ദൈവം ബാലശിക്ഷ നൽകിയ കാര്യം മറ്റുള്ളവരോട് പറയുന്നതിലൊരു ദുരഭിമാനം വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവം ശിക്ഷിച്ചാൽ അതോടുകൂടെ ആ ശിക്ഷ മാറുകയാണ്, ദൈവത്തിൻ്റെ കോപം മാറുകയാണ്. യെശയ്യാപ്രവചനം 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം എന്നോട് കോപിച്ചു, പക്ഷേ അവൻ്റെ കോപം മാറി. ദൈവം ശിക്ഷിച്ചാൽ ദൈവത്തിന് കോപം മാറി, പിന്നെയുള്ളത് അനുഗ്രഹമാണ്. ആ തിരിച്ചറിവ് നവോമിക്കുണ്ടായിരുന്നത് കൊണ്ടാണ് നവോമി ആ കാര്യം യെരുശലേമിലെത്തിയ ആളുകളോട് പറയുന്നത്.
നവോമിയും രൂത്തും എത്തിയ സമയത്ത് യെരൂശലേം അല്ലെങ്കിൽ ബേത്ലഹേം ഇളകിയെന്നാണ് വായിക്കുന്നത്, പട്ടണം മുഴുവനും. അതിൻ്റെ കാരണം ഇവർ രാജകുടുംബക്കാരാണ്, പ്രതാപത്തോട് ജീവിച്ചവരാണ്, ധാരാളം വയലുകളൊക്കെ ഉണ്ടായിരുന്നവരാണ്. മഴയില്ലാതെ വന്നു, ക്ഷാമം വന്നപ്പോൾ അവർ 50 മൈൽ അകലെ ഒരു സ്ഥലത്തേക്ക് കൃഷിക്കായിട്ട് പോയതാണ്. പക്ഷേ ഒന്നുമില്ലാതെ നവോമി വരാനിടയായപ്പോഴാണ് ജനങ്ങൾ അത്ഭുതപ്പെടുന്നത്. ഇതുപോലെ ദൈവം ശിക്ഷിച്ചല്ലോ എന്നുള്ളതാണ് അവർ അത്ഭുതപ്പെടാൻ കാരണം. നവോമി അത് സമ്മതിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ നവോമി ഇവിടെ പറയുന്ന ഒരു കാര്യം നവോമിയുടെ അറിവ് കുറവിൽ നിന്നാണ്. നവോമി പറയുന്നത്, ഞാൻ നിറഞ്ഞവളായിപ്പോയി ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നുവെന്നാണ്. അത് ശരിയല്ല. നവോമി ഇപ്പോഴാണ് നിറഞ്ഞവളായിരിക്കുന്നത്. നവോമി പോയത് ഒഴിഞ്ഞവളായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഭർത്താവുണ്ട്, രണ്ട് കലയും പുലിയും പോലെയുള്ള ആൺമക്കളുണ്ട്, കൈ നിറയെ പണമുണ്ട്, അല്ലെങ്കിൽ വണ്ടി നിറയെ വീട്ടു സാധനങ്ങളുണ്ട്. ഇതാണോ മനുഷ്യൻ നിറയ്ക്കുന്നത്? നമ്മൾ യോഹന്നാന്റെ സുവിശേഷം വായിക്കുന്നുണ്ട്, അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ആ കൃപമേൽ കൃപ തരുന്ന ദൈവം അവരോടുകൂടി ഇല്ലായിരുന്നു. അവരെ നിറയ്ക്കുന്ന ദൈവം അവരോടുകൂടി ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും നവോമി ഇവിടുന്ന് പോകുന്നത് ഒഴിഞ്ഞവളായിട്ടാണ്, ദൈവം ഇല്ലാത്തവളായിട്ടാണ്. ഇവിടെ വെച്ച് തന്നെ ദൈവത്തെ ഉപേക്ഷിച്ചിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ നവോമി നിറഞ്ഞവളായിട്ട് വന്നിരിക്കുകയാണ്. ഒന്ന്, അവളെ ശിക്ഷിച്ച ദൈവം അവളോടുകൂടെയുണ്ട്. രണ്ട്, അവൾ മൂലം സുവിശേഷം പറഞ്ഞ് അതുമൂലം ഒരു ഫലം അവൾക്കുണ്ടായി. ആ ഫലത്തോടു കൂടിയാണ് അവൾ വന്നിരിക്കുന്നത്. ആ ഫലമെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഭാഷയിൽ സർവ്വലോകത്തേക്കാളും വിലയുള്ള ഒരാത്മാവാണ്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവൻ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഒരാത്മാവിൻ്റെ വില സർവ്വലോകത്തെക്കാളും വിലയുള്ളതാണെന്നാണ്. അപ്പോൾ നവോമിക്ക് ഇപ്പോൾ കയ്യിലുള്ളത് സർവ്വലോകത്തേക്കാൾ വിലയുള്ള ഒരാത്മാവാണ്.
അപ്പോൾ ഇപ്പോഴാണ് നവോമി നിറഞ്ഞവളായി വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ തങ്ങളുടെ അറിവില്ലായ്മയിലെന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, സകലവും എനിക്ക് പ്രതികൂലം. ഇപ്പോഴാണ് യാക്കോബിന് സകലവും അനുകൂലമായിരിക്കുന്നത്. കാരണം മകൻ മിസ്രയീമിലെ മന്ത്രിയാണ്, മകൻ അങ്ങോട്ട് കൊണ്ടുപോകാനിരിക്കുകയാണ്. അവിടെ പോയി സുഖമായിട്ട് ഗോശേൻ ദേശത്തെ നന്മ അനുഭവിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത് സകലവും എനിക്ക് പ്രതികൂലം എന്ന്. ഇപ്പോഴാണ് സകലവും അനുകൂലമായിട്ടുള്ളത്. നമ്മയൊക്കെ സംബന്ധിച്ചും നമുക്ക് ദൈവം എന്താ ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് നമുക്കറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് നമ്മൾ പറയും എല്ലാം പ്രതികൂലം, ഞാൻ ഒഴിഞ്ഞവനായിരിക്കുന്നു. പക്ഷെ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല. ദൈവം നമുക്കായി കരുതിയിട്ടുണ്ട്. ദൈവം വലിയ കാര്യങ്ങൾ നമുക്കായി ചെയ്യാൻ പോകുന്നു. അതിനാണ് അടിച്ചത്, ശിക്ഷിച്ചത്, അതിനാണ് നമ്മളെ ശുദ്ധീകരിച്ചത്. നവോമി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലുള്ള അനുഗ്രഹങ്ങൾ തനിക്കായിട്ട് കാത്തിരിക്കുകയാണെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം തെറ്റ് ചെയ്താൽ നമ്മളെ ശിക്ഷിക്കും, ബാലശിക്ഷയുണ്ട്. എന്നാൽ ആ ശിക്ഷ കഴിഞ്ഞാൽ വലിയ അനുഗ്രഹവും ശുദ്ധീകരണവുമാണ്. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത് ദൈവം നമ്മെ ശിക്ഷിക്കുന്നത് നമ്മുടെ ഗുണത്തിനായിട്ടാണെന്നാണ്. പിന്നെ ഗുണമാണ്, ശിക്ഷ കഴിഞ്ഞാൽ പിന്നെ ഗുണമാണ്, നന്മയാണ്, അനുഗ്രഹമാണ്, അഭിവൃദ്ധിയാണ്. ദൈവം ശിക്ഷിക്കുന്നതിൽ ഒരിക്കലും മുഷിയരുത്. 40 വർഷം ദൈവം മോശയെ ശിക്ഷിച്ചു, പക്ഷേ അതിൻ്റെ അനുഗ്രഹം വളരെ വലിയതായിരുന്നു. അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ശിക്ഷ സന്തോഷത്തോടെ ഏറ്റെടുക്കുക, ശിക്ഷയിൽ മുഷിയാതിരിക്കുക. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ കാത്തിരിക്കുന്നത് ഗുണമാണ്, അനുഗ്രഹമാണ്, നന്മയാണ്, അഭിവൃദ്ധിയാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.